ദിനോസറിന്റെ മുഖം പോലെയാണെന്നോ ദിനോസറിനുണ്ടായ കുട്ടിയെന്നോ ഒക്കെ വിളിച്ച് ആൾക്കാർ അങ്ങനെയുള്ള പർട്ടിക്കുലർ കമന്റ് ഒക്കെ പറഞ്ഞ ആൾക്കാർ.
അതൊക്കെ വിളിക്കും. അതിനിവിടെ ആർക്കെന്ത് പ്രശ്നം എന്ന് എനിക്കറിയില്ല. ഞാൻ ആരുടെ തലേ ചെന്ന് കയറിയിരുന്നല്ല അഭിനയിക്കുന്നത്.
എന്നാലും സുധിച്ചേട്ടന്റെ ഭാര്യ എന്നൊരു ധാർമ്മിക ഉത്തരവാദിത്ത സമൂഹത്തിൽ താങ്കൾക്കില്ലായിരുന്നോ?
ധാർമ്മിക ഉത്തരവാദിത്തം എന്താ വീട്ടിൽ?
പക്ഷെ താങ്കളപ്പോ കുറെ കാര്യങ്ങൾ പറയുമ്പോൾ നമുക്കത് കേട്ടിരിക്കാനല്ലേ പറ്റത്തുള്ളൂ, സത്യമാണോ ഇല്ലെന്നൊന്നും തെളിയിക്കാൻ പറ്റത്തില്ലല്ലോ.
അതെനിക്ക് തെളിയിക്കേണ്ട കാര്യമില്ല. എനിക്ക് എന്റെ കാര്യം ഞാൻ പറയും. വേണേ വിശ്വസിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയുക.
അപ്പൊ ജനങ്ങൾ താങ്കളെ കാണുന്നത് കൊണ്ടല്ലേ താങ്കൾ ഇപ്പൊ വന്നിരുന്ന് ഈ അഹങ്കാരം പറയുന്നത് ഇവിടെ വന്നിരുന്ന്?
അഹങ്കാരം ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത്.
ആണോ? അപ്പൊ കുറെ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ അതൊന്നും പൈസ കിട്ടുന്നില്ലേ?
പൈസ കിട്ടുന്നത് ചുമ്മാ വെച്ചോണ്ടിരിക്കാനല്ലേ. വീട്ടിൽ ഒരുപാട്
സമൂഹത്തിനൊരു ബാധ്യതയായി മാറുമോ?
സമൂഹത്തിന് ബാധ്യതയെ മാറുമെന്ന് ഞാനല്ലോ തീരുമാനിക്കും. സമൂഹം നന്നായിട്ടറിയാം, നന്നായിട്ടറിയാം.
കരത്തി അടിക്കാനൊക്കെ അറിയാം, അപ്പൊ നന്നായിട്ട് അറിയാം. ആ, അത് നിങ്ങളുടെ മോശം പറഞ്ഞോ? അപ്പൊ നിങ്ങളെ കുറിച്ച് മോശം ഒന്നും ആരെ അപമാനിച്ചിട്ടൊന്നുമില്ല.
വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുക.
പക്ഷെ എനിക്ക് ബുദ്ധിമുട്ടാണ് interview ചെയ്യാനായിട്ട്, ബുദ്ധിമുട്ടാണ്, വളരെ മോശം.
കാണാം കാണാം, പൊയ്ക്കോളൂ പൊയ്ക്കോളൂ.
എനിക്കിത് പ്രോഗ്രാം ചെയ്ത.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു interview ഇറങ്ങിയതിന് ശേഷം രേണു സുധിക്ക് ഉണ്ടായിരുന്ന ഒരു negative ഇമേജ് പകുതിയിലധികം മാറിക്കിട്ടി. അതിന് സഹായിച്ചൊരു interview ആണിതെന്ന് പറയുന്നത്. ഒരു അവതാരിക എങ്ങനെ ആകാൻ പാടില്ല എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഈ സ്ത്രീ എന്ന് പറയുന്നത്. എന്തോ ഒരു തരത്തിൽ വന്നിട്ട് ആദ്യം ചോദിക്കുന്ന ചോദ്യം കേട്ടില്ലേ, നിങ്ങൾ ഈ പറയുന്ന ദിനോസറിനുണ്ടായതാണെന്ന് പലരും ചോദിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ദിനോസറിനെ പോലുള്ളതാണെന്ന് ആൾക്കാർ പറഞ്ഞല്ലോ. ബോഡി ഷെയ്മിങ്ങിന് തുടങ്ങിയിട്ടാണ് അവർ interview പോലും തുടങ്ങിയിട്ടുള്ളത്. ബോഡി ഷെയ്മിങ് പാടില്ലെങ്കിലും സ്വന്തമായിട്ടൊന്ന് കണ്ണാടിയിൽ പോയി നോക്കിയതിന് ശേഷം ഈ പറയുന്ന രേണുസുധിയോട് ആ ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നെങ്കിൽ പിന്നെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. എന്തായാലും ഇതുകൊണ്ട് രേണുസുധിക്ക് ഉണ്ടായിരുന്ന നെഗറ്റീവ് ഒരു ഇമേജ് മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതാണ് വാസ്തവം. അതിലപ്പുറത്തേക്ക് പലരും പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഇതുപോലൊരു interview ചെയ്യുന്ന വ്യക്തി, ഒരു അവതാരിക ഇനി ഉണ്ടാവരുത്, ഇവരെ ഒരിക്കലും ഇങ്ങനത്തുള്ള സ്ഥാനത്തിരുത്തരുത് എന്ന് തന്നെ ആൾക്കാർ പറഞ്ഞിട്ട്. കാരണം ഇത്രയും മുഖത്തടിച്ച് അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ, ഒരുപക്ഷെ ഇവരുടെ റീൽസ് അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളിലൂടെ ഈ വൃത്തികേട് മാത്രം പറഞ്ഞിട്ടുള്ള കമൻറ്റ് സെക്ഷനിലെ കുറേയധികം വൃത്തികേടുകൾ മാത്രം കൂട്ടിക്കലർത്തി ഒരു ക്വസ്റ്റ്യൻ തയ്യാറാക്കി വെച്ചിട്ട് അത് മുഖത്തടിച്ച് ചോദിക്കുന്ന സമയത്ത് രേണുസുധിക്ക് എതിരെ വരുന്ന കുറേയധികം, നമുക്കറിയാം, ഒരു വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ എല്ലാ വീഡിയോസും വൈറലായി പോകുന്നത് തന്നെയാണ്. അത് നെഗറ്റീവോ പോസിറ്റീവോ ആയിട്ട് മാറാം. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്ത് അവരെ തെറി വിളിക്കുന്ന ആ കൂട്ടത്തിലുള്ള മാത്രം ക്വസ്റ്റ്യൻസ് എടുത്ത് വെച്ചിട്ട് ആ കിട്ടിയൊരു കാര്യം, കാരണം ഞാൻ ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ സമൂഹത്തിന് സുധിയോട്, രേണു സുധിയോടൊരു വെറുപ്പുണ്ട്, അപ്പോൾ അതെനിക്ക് പോസിറ്റീവായിട്ട് മാറും എന്ന തരത്തിൽ ചോദ്യം ചെയ്തതുപോലെയാണ് എനിക്കിത് ഫീൽ ചെയ്തതെന്ന് പറഞ്ഞാൽ. അതിലപ്പുറത്തേക്ക് ഒരു കുറ്റവാളി, ഒരു കൊലക്കുറ്റം നടത്തിയ ഒരു വ്യക്തിയോട് നമ്മൾ ചോദിക്കുന്ന അല്ലെങ്കിൽ അവരോട് പെരുമാറുന്നതിനേക്കാളും അത്രയും ക്രൂരമായിട്ടാണ് രേണു സുധിയോട് പലപ്പോഴും പെരുമാറിയിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ. ഇതിന് മുൻപ് ചെയ്തൊരു വീഡിയോ ആയാൽ പോലും, ഇതിന് മുന്നേ കോഴിക്കോട് ദാസേട്ടൻ എന്ന് പറയുന്ന അയാളുമായിട്ടാണ് റീൽസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ വിമർശിച്ചുകൊണ്ട് കുറേയധികം ആൾക്കാർ, സെലിബ്രിറ്റി മോഡിലുള്ള ഈ പറയുന്ന ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന രജിത്ത് എന്ന് പറയുന്ന വ്യക്തി പോലും മുന്നോട്ട് വന്നതിന് ശേഷം ഇപ്പം നമ്മളൊരു റാം വാക്ക് അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പോലും നമ്മൾ കാണുന്നത് അങ്ങനെ കുറ്റം പറഞ്ഞ് നിനക്കിത് negative ഇമേജ് ഉണ്ടാക്കി തരും മോളെ എന്ന് പറഞ്ഞ വ്യക്തി ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരെ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ അവരുടെ കൂടെ കൂടിയിട്ട് വൈറലാവാൻ അയാൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പണ്ട് വൈറലായിട്ടുണ്ടായിരിക്കും വായി തോന്നുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, ഇപ്പം ഇതാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പം രേണു സുധി എന്ന് പറയുന്ന ഒരു പേര് മാത്രം എടുത്തു വെച്ച് കഴിഞ്ഞാൽ വൈറലാകാൻ പറ്റുമെന്നൊരു കാര്യത്തിൽ നല്ലപോലെ ഉപയോഗിക്കുന്ന കുറേയധികം interview ചെയ്യുന്ന ആൾക്കാർ, കുറേയധികം വീഡിയോ എടുക്കുന്ന ആൾക്കാർ, അങ്ങനെ ഈ തരത്തിൽ സെലിബ്രിറ്റി മോഡിൽ നിൽക്കുന്ന ആൾക്കാർ പോലും രേണുസുധീനെ രണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടമ്മ വന്നിട്ട് വായി തോന്നുന്ന വൃത്തികേട് മൊത്തം വിളിച്ച് പറയുന്ന ഒരു ഫോൺ കോൾ അങ്ങനെ എന്തോ ഒരു സംഭവം വന്നിട്ടുണ്ട്, റെക്കോർഡ് വന്നിട്ടുണ്ടായിരുന്നു. ഇത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞാൽ ആ വീട്ടിലുള്ള അവരുടെ മക്കൾക്ക്, വീട്ടുകാർക്ക്, ഇവർക്കൊന്നുമില്ലാത്ത ദണ്ണമാണ് ഈ പറഞ്ഞ നാട്ടുകാർക്കുള്ളതെന്ന് പറയുന്നത്. വേറെ ഒന്നുമില്ല, ഒരു വിധവ എന്ന് പറയുന്ന ലേബൽ അവർക്ക് ചാർത്തി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു സ്ത്രീ ഇതൊന്നും ചെയ്യാൻ പാടില്ല, അവർ ഈ പറയുന്ന റീല് ചെയ്യാൻ പാടില്ല, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മോഡലിംഗ് രംഗത്തേക്ക് വരാൻ പാടില്ല. ഇനി മോഡലിംഗ് രംഗത്തേക്ക് വരുന്ന ആൾക്കാരുടെ ഫീച്ചേഴ്സ് ഇങ്ങനെ ആയിരിക്കണമെന്ന് കുറേ ആൾക്കാരങ്ങ് എന്ന് പറയുന്നത് തിട്ടം വരുത്തി വെച്ചിരിക്കുവാണ്. ഇങ്ങനെ ആയിരിക്കണം, കനത്തിരിക്കണം, അല്ലെങ്കിൽ മുഖത്തിന് കുറച്ചധികം കാര്യങ്ങൾ ഇങ്ങനെ കുറച്ച് കട്ടിയായിട്ട് ഇരിക്കണം, വീർത്തിരിക്കണം, അല്ലെങ്കിൽ ഈ പറയുന്ന പല്ല് തള്ളിയിരിക്കാൻ പാടില്ല, മോണ അങ്ങനെ ഇരിക്കാൻ പാടില്ല, ചിരിക്കുമ്പോൾ മോണ കാണാൻ പാടില്ല, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ആരൊക്കെയോ പറഞ്ഞു വെച്ചിരിക്കുന്ന പോലെയാണ്. അതെവിടുത്തെ നിയമമാണ് എന്താണെന്ന് പോലും മനസ്സിലാവാത്തൊരു കാര്യമാണ്. കാരണം നമ്മുടെ കാലം ഒരുപാട് പുരോഗമിച്ചു, നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾ കണ്ടിട്ടുള്ളതാണ്, മുഖത്ത് ആസിഡ് വീണ് പൊള്ളിപ്പോയ ആൾക്കാരെ പോലും ഈ പറയുന്ന കണക്ക് നമ്മൾക്ക് സൗന്ദര്യം എന്ന് പറയുന്നത് മനസ്സിൻ്റെ മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഒരു സമൂഹത്തിനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവർ പോലും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ പോലും ഈ പറയുന്ന മോഡലിംഗ് രംഗത്തേക്ക് വരാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരുപാട് ഭാഗങ്ങളുണ്ട്. അപ്പം ഇതുപോലുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് ഇതുപോലാണോ ബോഡി ഷേമിങ് ചെയ്യുന്നതെന്ന് തോന്നിയിട്ട് അവർക്ക് പോലും ഈ പറയുന്ന ഒരു പിറകോട്ട് മാറാനുള്ള ചാൻസാണ് ഇവിടെ ഉണ്ടാകുന്നതെന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ RLV Ramakrishnan എന്ന് പറയുന്നൊരു വ്യക്തിയെ സത്യഭാമ എന്ന് പറയുന്നൊരു സ്ത്രീ നിറത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളുടെ പേരിൽ അയാളെ കളിയാക്കുന്ന രീതിക്ക് അല്ലെങ്കിൽ ബോഡി ഷേമിങ് നടത്തുന്ന സമയത്ത് അന്ന് സമൂഹം മുന്നോട്ട് വരുന്നത് ഒരു ആൺ വ്യക്തി അല്ലെങ്കിൽ ഒരു പുരുഷനെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ പാടില്ല, ഇങ്ങനെ ആവരുത് സമൂഹം എന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്ന സ്ത്രീകൾക്ക് പോലും ഒരു സ്ത്രീയെ സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നില്ല. അതിൻ്റെ കാരണം ഒരു വിധവയാണ് എന്നൊരു സംഭവത്തിലേക്ക് മാത്രം. അപ്പോൾ വിധവകൾക്ക് ഒന്നും ചെയ്യാൻ പാടില്ലേ? പണ്ടത്തെ കാലത്തതുപോലെ എന്തുവാ വെള്ള വസ്ത്രം ധരിച്ച് പൊട്ടോ അല്ലെങ്കിൽ ഈ നിറങ്ങളോ ഒന്നും ചാർത്താതെ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു ഇരുട്ട് മുറിയിലേക്ക് പുറത്തേക്കുള്ള നല്ല കർമ്മങ്ങൾക്കൊന്നും ഇറങ്ങാൻ പാടില്ല എന്ന തരത്തിലേക്ക് ചാർത്തിരുന്ന ഒരു വൃത്തികെട്ട സമൂഹം പണ്ട് കാലത്തുണ്ടായിരുന്നു. അപ്പം അതേ രീതിയിലേക്ക് നടക്കണമെന്നാണോ ഇവരൊക്കെ ഉദ്ദേശിക്കുന്നതെന്ന് പോലും മനസ്സിലാവുന്നില്ല. രേണുസുധിക്ക് ഒരു വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്, ആ വീട്ടിലങ്ങ് ഇരുന്നോണം എന്ന രീതിക്ക് ചിന്തിക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഇഷ്ടമാണ് മോഡലിംഗ് എന്ന് പറയുന്നത്, അവരുടെ ഇഷ്ടമാണ് ഇതുപോലെ അഭിനയം എന്ന് പറയുന്നത്. രേണുസുധി ഇതിന് മുൻപ് തന്നെ കൊല്ലം സുധിയോടൊപ്പം ചേർന്നിട്ട് റീൽസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതും ഏകദേശം ഇതേപോലെയൊക്കെ തന്നെയാണ്. മറ്റൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഇവിടെ ഏറ്റവും ഫേമസ് ആയിട്ട് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്ന നടന്മാരിലും നടികളിലും അല്ലെങ്കിൽ ഇവരുടെയൊക്കെ പണ്ടത്തെ വീഡിയോസ് അല്ലെങ്കിൽ പണ്ടത്തെ കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ ഇവരും ഇതിലൊക്കെ മികച്ച ആൾക്കാരൊന്നുമല്ല. കുറേയധികം കാര്യങ്ങളുണ്ട്. ഈ കുറേ കാലങ്ങളെടുത്തിട്ടായിരിക്കും ഒരു പക്ഷേ അഭിനയത്തിലോ ബാക്കി കാര്യങ്ങളിലോ മുന്നോട്ട് പോകുന്നതെന്ന് പറയുന്നത്. അതുപോലെ മാറ്റങ്ങൾ രേണുസുധിയിലും വന്നിരിക്കും. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അവർ ചെയ്യട്ടെ, കാണാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർ കാണാതിരിക്കട്ടെ. അതിലപ്പുറത്തേക്ക് എന്ത് വൃത്തികേടും വിളിച്ചു പറഞ്ഞാൽ അവരെ മൊത്തത്തിൽ ഈ പറയുന്ന നേരത്തെ പറഞ്ഞതുപോലെ ഇത്രയും പാപം ചെയ്യുന്നൊരു സ്ത്രീ വേറെ ഇല്ല എന്നൊരർത്ഥത്തിലേക്കാണ് അവരെ കൊണ്ടുവച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. അതിന് മാത്രം എന്ത് തെറ്റാണ് ഈ ഒരു സ്ത്രീ ചെയ്തിട്ടുള്ളതെന്ന് മാത്രം മനസ്സിലാവാത്തൊരു കാര്യമാണ്. അവരുടെ കുടുംബം കൊണ്ടുപോകാൻ വേണ്ടി, അവരുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി, അവരുടെ കാര്യങ്ങൾ ആഹാരത്തിനോ ബാക്കി നിത്യ ചെലവിനോ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന കുറേയധികം കാര്യങ്ങൾ. മറ്റു തൊഴിൽ അവർക്ക് പോകാൻ താല്പര്യമില്ല. അവർക്ക് ഇഷ്ടമുള്ളൊരു കാര്യത്തിൽ നമ്മളെപ്പോഴും പറയത്തില്ലേ, നമ്മൾ ഏതൊരു ജോലിക്കായാലും അതിൻ്റേതായിട്ടുള്ള അന്തസ്സുണ്ട്. നമ്മൾ ഏതൊരു ജോലിയിലും ഈ ടെൻസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഈ പറയുന്ന റിസ്ക് ഉള്ള ജോലികളിൽ പോയി കിടന്ന് നമ്മുടെ ലൈഫ് വേസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് നമുക്ക് ഇഷ്ടമുള്ളൊരു ചെറിയ ജോലിയായാലും അതിന് പോകുന്നതായിരിക്കും എന്ന് ഉപദേശിക്കുന്ന സമൂഹമാണ് ഈ പറയുന്ന അവർക്ക് ഇഷ്ടമുള്ള മോഡലിങ്, അവർക്ക് ഫീച്ചേഴ്സ് ഇല്ല, അവർക്ക് മുഖത്തിൽ മാംസമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീ അങ്ങനെയാണ് ഇങ്ങനെയാണ്, നീ ദിനോസറിനെ പോലെ ഇരിക്കുന്നു, അല്ലെങ്കിൽ നിൻ്റെ മുഖം നീ കണ്ണാടിയിൽ നോക്കിയിട്ടുണ്ടോ, ഇത് എന്ത് കോലമാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവരെ താഴ്ത്തി കെട്ടാൻ ശ്രമിക്കുന്ന സമയത്ത് നമ്മൾ ഓരോരുത്തരും കണ്ണാടിയിൽ പോയിട്ട് നോക്കണം. നമ്മുടെ മുഖത്തിൻ്റെ ഭംഗിയല്ല, നമ്മുടെ മനസ്സിൻ്റെ ഭംഗി എത്രമാത്രം ഉണ്ടെന്നുള്ളത്. കാരണം നാളെ ഒരു ആസിഡ് വീണിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചോ ഒന്ന് അല്ലെങ്കിൽ ഈ ചൂടുവെള്ളം വീണിട്ടോ പൊള്ളിപ്പോയി തീരാവുന്നതേ ഉള്ളൂ ഈ പറയുന്ന ബാഹ്യമായിട്ടുള്ള ഈ പറയുന്ന സൗന്ദര്യമായി കണക്കാക്കുന്ന കുറേയധികം കാര്യങ്ങൾ. അപ്പം അങ്ങനെ ഇരിക്കുന്ന ആൾക്കാർ, കുറേയധികം ഉപദേശികളായിട്ട് മാറുന്ന ആൾക്കാർ renusudhi എന്ന് പറയുന്ന ഒരു സ്പെസിഫിക് ആളെ മാത്രം എടുത്തുകൊണ്ട് നിനക്ക് മാത്രം ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ പിന്നിലെ ആ ഒരു ചേതോവികാരം എന്താണെന്ന് മാത്രം ഒരിക്കലും മനസ്സിലാവാത്തൊരു കാര്യമാണ്. അതിനപ്പുറത്തേക്ക് ഈ ഒരു ഇവർക്ക് പിന്നെ എനിക്ക് തോന്നുന്നു ഒന്ന് വൈറലാവുക എന്നൊരു അർത്ഥത്തിൽ മാത്രം മനഃപൂർവ്വം ചോദിച്ചു വെച്ച ചോദ്യങ്ങളാണിതെന്ന് പറയുന്നത്. പക്ഷെ അവരുടെ ആറ്റിറ്റ്യൂഡ്, കുറേയധികം കാര്യങ്ങൾ, ഒരു സ്ത്രീയെ ഇങ്ങനെ ഇരുത്തിക്കൊണ്ട് ആക്ഷേപിക്കുന്നതൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നാത്തൊരു കാര്യമാണ്. ഇത് തന്നെയാണ് പല ആൾക്കാരും കമൻറ്റ് സെക്ഷനിലൂടെ വന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞത്. അപ്പം renusudhiയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥാനത്ത് നിർത്തിക്കൊണ്ട് അവരിലേക്ക് negative ഇമേജ് അടിച്ചേൽപ്പിക്കാൻ ഒരു വിഭാഗം ആൾക്കാർ, ഈ പറഞ്ഞ മീഡിയയിൽ നിൽക്കുന്ന സെലിബ്രിറ്റി മോഡിലുള്ള കുറേയധികം ആൾക്കാർ മനഃപൂർവ്വം ചെയ്യുന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്.